മഴ പെയ്യുന്നു.
കഴിച്ചോ?
വീണോ? വേണോ? അയ്യോ,
ഒരു വടിക്കൊരു വായ അങ്ങോട്ട്.
ചൂട് ചായ, നല്ല തണുത്ത മഴയത്ത്.
എന്ന് നാലു മണിക്കൂടെ വന്നിരുന്ന് പറയാം, മേടാ മഴ പെയ്യുമ്പോ നല്ല ചൂട് ചായയും പരിപ്പോടയും കഴിക്കാൻ നല്ല രസമല്ലേടാ. രണ്ടുപേരോട് ഇരുന്ന് പറയുന്നേ.
ഉനുകുട്ടന് മഴ പെയ്താ പിന്നെ അത് വേണം ഇത് വേണം, അവിടെ ഇരുന്ന് കഴിക്കണം.
ഉം.
എവിടെ ഇരുന്ന് കഴിക്കണം?
വാതുക്കെ.
ആ മാമി എനിക്ക് ചെരുപ്പ് മേടിച്ച്, രാമനും ചെരുപ്പ് മേടിച്ചു.
എന്തുവാ അത്? മമ്മയാണോ? മാങ്ങ. ആ മാങ്ങ.
മാമി ഒരു ദിവസം ഞാനാ
പഴുത്ത മാങ്ങ ഒന്നും ഇല്ലല്ലോ.
ഉം.
കണ്ണിമാങ്ങ പോയിട്ട്.
ആ കുടിച്ചു.
നല്ല മാങ്ങയാ.
മാങ്ങ തിന്നോ? മാങ്ങ.
കാണിക്കുന്നുണ്ടോ?
ആ.
പഴുത്ത മാങ്ങ. പിന്നെ നാളെ നാലാം ശനി എങ്ങാണ്ടാന്ന് തോന്നില്ലയോ?
ഇനി മൂന്ന് ദിവസത്തേക്ക് ബാങ്കില്ല. ആ ചേച്ചി കണ്ടില്ലേ?
തിങ്കളും ചൊവ്വയും ബാങ്ക് സമരം ഏതാണ്ടായിരുന്നു, അതില്ലെന്ന് പറയുന്നു.
ഇരുപത്തിനാലാം തീയതി വരെ. ഇരുപത്തിനാല്.
സമരം ഇല്ലെന്ന് പറയുന്നു. ആ സൊസൈറ്റിക്ക് എങ്ങനെയാന്ന് അറിയത്തില്ല, നോക്കാൻ പോയി.
നാളെ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൊത്തം നനഞ്ഞു വാരി കണ്ടു, കോട്ടൊക്കെ ഇട്ടുണ്ടാ വന്നത്, പക്ഷെ മൊത്തം നനഞ്ഞ്. നല്ലൊരു മഴയായിരുന്നു. വീണ്ടും അടുത്ത കോള് കേറി കൊണ്ട് നിൽക്കുവാണ് കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മാത്രം മേടിച്ച് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ലായിരുന്നു. കോട്ടൊക്കെ ഇട്ട് നനഞ്ഞു വന്നോണ്ട് വഴി വാതുക്കെ നിന്നോണ്ട് പറഞ്ഞ് വാങ്ങിച്ചോണ്ട് ഇനി പോരുന്നേ. പിന്നെ ചോറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് രാവിലെ. ഇനിയിപ്പോൾ ഇച്ചിരി മീൻ മേടിച്ചോണ്ട് വന്ന് തേട്, അത് ഞാൻ അതിൻ്റെ തലക്കഷ്ണവും വാലും എല്ലാം കൂടെ തേങ്ങ അരച്ച് കറി വെക്കാം എന്ന് വിചാരിച്ചു. മാങ്ങ ഇരിപ്പുണ്ടല്ലോ. അപ്പം ഞാൻ അടുത്ത ഒരു മഴയ്ക്ക് മുമ്പേ പോയി മോനുക്കുട്ടനെ ഇനി വിളിച്ചോണ്ട് വരാം. അല്ലെന്നുണ്ട് ഇപ്പോഴെങ്ങും മഴ തോരത്തില്ല കേട്ടോ.
വേറെന്താണ്, ഇന്ന് ഇന്ന് മാലിദ്വീപിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. നാട്ടിലെ നമ്മുടെ ഇവിടെ കൊടുന്തറ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടെ ഉള്ള ആളാണ് കേട്ടോ. അപ്പം എൻ്റെ അടുക്ക് വന്ന് മിണ്ടിയിട്ടൊക്കെ പോയി. ഹോസ്പിറ്റൽ കേസ് ഏതാണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നപ്പോൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ട് പോയി കേട്ടോ. ഒരുപാട് സന്തോഷം. പിന്നെ വേറെ എന്താ, മഴ പെയ്തപ്പോൾ മനസ്സിന് നല്ല ആശ്വാസം തോന്നി കേട്ടോ. കാരണം നമ്മൾ ഈ കുക്കു അവിടെ വെള്ളം ഒഴിക്കുന്നത് ഭിത്തിയിലൊക്കെ നമ്മൾ എത്ര ഈ ശക്തിയായിട്ട് ഒഴിച്ചെന്ന് പറഞ്ഞാൽ ഈ ചൂടത്ത് ഈ ഒഴിക്കുന്ന സെക്കൻഡിൽ തന്നെ അങ്ങ് ഉണങ്ങി ഡ്രൈ ആയി പോവാ. അപ്പോൾ ഞാനതിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രണ്ട് മഴയൊക്കെ കൊണ്ടായിരുന്നേ നല്ലതായിരുന്നു എന്നൊക്കെ. അപ്പോൾ മഴ പെയ്യുന്നത് കാണുമ്പോൾ ഒരാശ്വാസമുണ്ട്. പിന്നെ ഈ തിങ്കളാഴ്ചയല്ല, വരുന്ന തിങ്കളാഴ്ച തട്ടിളക്കും, ബാക്കി പണികൾ തുടങ്ങും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആങ്ങളെ വിളിച്ചതാണ്. ഞാൻ ആ ലോണിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ ആരോ എന്നോട് പറഞ്ഞായിരുന്നു എസ്റ്റിമേറ്റ് കൊടുത്തതിൻ്റെ. അത് എസ്റ്റിമേറ്റ് ഒന്നും നമ്മളോട് ചോദിച്ചില്ല. നമ്മൾ ഇങ്ങനെ വീടിന് വേണ്ടിയിട്ട് ലോണിന് ചെല്ലുമ്പോൾ നമ്മൾ പറയാതിരിക്കാൻ പറ്റത്തില്ല, ലൈഫിൻ്റെ വീടാണെന്നുള്ളത് നമ്മൾ ഓൾറെഡി അവരോട് പറഞ്ഞാലേ പറ്റുള്ളൂ. പറയുമ്പം തന്നെ നമ്മൾ പോയ രണ്ട് ബാങ്കുകളിലും ഇത് തന്നെയാണ് പറഞ്ഞത്, ലൈഫിൻ്റെ വീടിന് ലോൺ കൊടുക്കുന്നില്ല എന്ന്. പക്ഷേ എല്ലാവരും ലൈഫിൻ്റെ വീട് വെച്ച ഇവിടങ്ങളിലുള്ള എല്ലാവരും ലോൺ എടുത്തിട്ടുണ്ട്, അവർക്കൊക്കെ ലോൺ അനുവദിച്ചിട്ടുമുണ്ട്. നമുക്കാണെങ്കിൽ വീട് നിൽക്കുന്ന സ്ഥലം അല്ലാതെ ഒരു അഞ്ച് സെൻറ്റ് അല്ലാതെ ഒരു പ്രമാണം കൂടെ ഉണ്ട്. എന്നിട്ടും അത് അത് കാണിക്കാന്ന് പറഞ്ഞിട്ട് പോലും നമുക്ക് ലോൺ അങ്ങോട്ട് അനുവദിച്ചിട്ടില്ല. പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ നമുക്ക് ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്, അതനുസരിച്ച് കാര്യങ്ങൾ നടക്കത്തുള്ളൂ. പിന്നെ ഇത് തന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര വെച്ച് നമ്മുടെ കയ്യിലുള്ളത് വെച്ച് തീർക്കും. പിന്നെ ബാക്കി ദൈവം അനുവദിക്കുന്ന പോലെയൊക്കെ അവിടെ കയറി താമസിച്ചുകൊണ്ട് ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുവാണ്. പിന്നെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്തുവാ, അടുക്കളയുടെ പ്രശ്നമാണ്. ഇപ്പോൾ നമുക്ക് അമ്മയ്ക്ക് കിടക്കാൻ ഒരു മുറി ഏതായാലും വേണം, ഇവർക്ക് കിടക്കാനും. അപ്പോൾ അടുക്കളയായിട്ട് നമ്മൾ കണക്ക് കൂട്ടി വെക്കാൻ തുടങ്ങിയ മുറി അമ്മയ്ക്കുള്ളൊരു ബെഡ്റൂം ആക്കിയേക്കുവാണ്. അപ്പോൾ എപ്പോഴായാലും പുറത്തോട്ടൊരു ഒരു ചെറിയൊരു വർക്ക് ഏരിയ പോലെ ഇറക്കിയിട്ട് അവിടെ ഒരു അടുക്കളയാക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. അതിന് നമുക്ക് നടക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. കാരണം ഈ പറഞ്ഞ നമുക്കൊരു എഗ്രിമെൻ്റ് എഴുതിയിരിക്കുന്ന എമൗണ്ട് ഈ കിട്ടിയ പൈസക്കകത്ത് നമ്മൾ ഇതുവരെ മുടക്കിയത് അത് ടാലി ആവത്തില്ല. പിന്നെയും കുറച്ച് പൈസ കൂടെ ഉണ്ടല്ലേ അത് കംപ്ലീറ്റ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് കൊടുക്കാതെ ബാക്കി പണികൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ പെൻഡിങ് ആകുമെന്നാണ് തോന്നുന്നത്. പിന്നെല്ലാം ദൈവം അനുവദിക്കുന്ന പോലെ. പിന്നെന്താണ്, ഞാൻ രണ്ട് മീറ്ററോട് മേടിച്ചോണ്ട് വന്നു കേട്ടോ. അതൊരെണ്ണം മോനിക്കുട്ടന് കൊണ്ടുവന്നാണ്. അപ്പം ഞാൻ മീനൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് മഴയ്ക്ക് മുമ്പ് മോനിക്കുട്ടനെ വിളിച്ചോണ്ട് വരട്ടെ. മഴ പെയ്താൽ പിന്നെ ഇപ്പോഴൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല.
മോനുകുട്ടനെ ട്യൂഷനിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ വണ്ടിയെല്ലാം കൊണ്ടുവച്ചു, മീനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് കുളിച്ചു. ഇനി ഇപ്പം നമുക്കൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇന്നലെ കിട്ടിയെന്ന് പറഞ്ഞില്ല ആ മാങ്ങ, അതും അഞ്ചാറ് പച്ചമുളകും ഒക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് മീൻ പച്ചത്തേങ്ങ അരച്ച് കറി വയ്ക്കാം കേട്ടോ. ഒരു മാങ്ങ മതിയോന്ന് നമ്മളിത് പുളി നോക്കിയിട്ട്, പുളിയുള്ളതാണെങ്കിൽ ഒന്ന് മതി, കാരണം കഷ്ണങ്ങളൊക്കെ കുറവാട്ടോ. എല്ലാ കഷ്ണങ്ങളും നമ്മൾ ഇതിങ്ങനെ വെക്കുന്നില്ല, കുറച്ച് അതിൻ്റെ തലയുടെ ഭാഗവും അങ്ങനെയൊക്കെ ഉള്ളത്. ബാക്കി നമുക്ക് വറക്കാൻ വേണ്ടിയിട്ട് മസാല പരട്ടി വെക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ നമ്മൾ കഴിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ ചക്ക വേവിച്ചില്ലേ, അതിൻ്റെ ഒരു പത്ത് ചക്കക്കുരു ഉണ്ടോയെന്നറിയത്തില്ല, പത്തെണ്ണം ഇല്ല, ആ പത്തെണ്ണം ഉണ്ട് കേട്ടോ. അത് നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം. മോനുകുട്ടന് മെഴുക്കുവരട്ടി ഇഷ്ടമാണേ. ഞാനത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കറി ഉള്ളതും പിന്നെ നമുക്ക് മെഴുക്കുവരട്ടി ആക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളെങ്ങോട്ട് തിരിഞ്ഞാലും വെട്ടും കുത്തും കൊലപാതകവും ആത്മഹത്യയും മാത്രം അല്ലേ, പിന്നെ അല്ലെങ്കിൽ ലഹരി, ഇതല്ലാതെ വേറെ ഒന്നും ഈ ലോകത്ത് കേൾക്കാനില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു കൊല്ലത്തൊരു ഫാമിലി ആത്മഹത്യ ചെയ്തത്, ഭാര്യയും ഭർത്താവും കുഞ്ഞും, കുഞ്ഞിനെ കൊന്നിട്ട് അവരെണ്ണം കൂടെ തൂങ്ങി മരിച്ചത്. ഒരു ആത്മഹത്യക്ക് പിന്നിലുള്ള കാരണമെന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്, അതായത് ആ മരിച്ച അദ്ദേഹത്തിന് ക്യാൻസർ ആയിരുന്നു. അപ്പൊ ക്യാൻസർ സ്ഥിരീകരിച്ചത് അവർക്ക് ബാധ്യതകൾ ഒത്തിരി ഉണ്ട്, അതിനോടൊപ്പം ഇതെല്ലാം കൂടി താങ്ങാൻ പറ്റുന്നില്ല, സാമ്പത്തികമായിട്ട് തകർന്നു പോകും എന്നൊരു ഇത് വന്ന ചിന്തയിൽ നിന്നാണ് അവർ ആത്മഹത്യ ചെയ്തത്. ഒരു ശരിക്കും പറഞ്ഞാൽ ഈ അസുഖങ്ങളെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് മനുഷ്യർ സഹായിക്കാൻ മനസ്സുള്ളവരുണ്ട്. കാരണം ഞാൻ എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഒരു നിവൃത്തിയില്ലാതിരുന്ന സമയത്താണ് അസുഖം അറിഞ്ഞതും. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചിന്തിച്ചിട്ടില്ലെങ്കിലും മറ്റുള്ളവർ, എനിക്ക് ചുറ്റുമുള്ള പലരും ചിന്തിച്ചിട്ടുണ്ട്, എങ്ങനെ മുന്നോട്ട് പോകും, ആത്മഹത്യ ചെയ്യത്തേ ഉള്ളൂ, അല്ലെ മരിക്കത്തേ ഉള്ളൂ എന്നൊക്കെ ചിന്തിച്ചവരുണ്ട് കേട്ടോ. പക്ഷെ അവിടെ നിന്നൊക്കെ നമ്മൾ ഇത്രയൊക്കെ കരകയറി വന്നില്ലേ. ഏഹ് അന്ന് വെച്ചാൽ ഒരു നൂറിലൊരു അറുപത് ശതമാനം ആൾ ഓടിക്കേ ഓടിച്ചോ, അതാ ഓടിച്ചോ. നൂറില് ഒരു അറുപത് അല്ലെ ഒരു അമ്പതായാലും അമ്പത് ശതമാനം ആൾക്കാരും എന്തെങ്കിലും നിവർത്തി ഉണ്ടെങ്കിലും മറ്റുള്ളവരെ സഹായിക്കണമെന്നുള്ള ചിന്തയിൽ ജീവിക്കുന്നവർ തന്നെയാണ് കേട്ടോ. ബാക്കി ഈ നാൽപ്പത് ശതമാനം ആൾക്കാരെ കാണുകയുള്ളൂ. കയ്യിലുണ്ടെങ്കിലും ഒരു മനുഷ്യർക്കൊരു കൊടുക്കത്തുമില്ല. അതിപ്പോൾ അവരുടെ വീട്ടിലുള്ളവർക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ പോലും ചില മനുഷ്യർ എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ ഇരിക്കുന്നവരുണ്ട്. കാരണം പൈസ ചിലവാകുമെന്നുള്ള ഒരിതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ളവർ വളരെ കുറവാണ്. ബാക്കിയുള്ള ആൾക്കാർ മുഴുവനും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽപ്പെട്ട മനുഷ്യരെ സഹായിക്കുന്നവരാണ്. ഇനിയെങ്കിലും എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ കഴിഞ്ഞ ഒരു കുറച്ച് ദിവസം മുമ്പേ ഞാനൊരാളുടെ കാര്യം പറഞ്ഞില്ലേ, ആ വ്യക്തിക്ക് എന്താ അമ്മയും അച്ഛനും ഇല്ല, ഭർത്താവ് ഭർത്താവുണ്ട്, സെപ്പറേറ്റഡ് ആണ്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, വേറെ ഒരു നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന ആളാണ്. അപ്പോൾ അസുഖമാണെന്ന് അറിഞ്ഞപ്പം തകർന്ന് തരിപ്പണമായി പോയി. നിത്യ ചെലവുകൾക്ക് കഷ്ടപ്പെടുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യൻ തളർച്ചയും തകർച്ചയും വരും. അതിൽ നിന്നൊക്കെ നമ്മൾ കരകയറാൻ ശ്രമിക്കണം. എന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ആ അവസ്ഥയിൽ ഇരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിചാരിക്കണം, ഈ സമയവും കടന്നു പോകുമെന്നുള്ളത് സത്യമാണ്. നമുക്കിപ്പം നമുക്ക് ആ സമയം തരണം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ നമ്മളത് തരണം ചെയ്യും, നമുക്കതിന് കരുത്തുണ്ട്. അതിന് ശേഷം നമ്മൾ ചിന്തിക്കും എങ്ങനെ ഞാൻ ഈ അവസ്ഥയൊക്കെ അതിജീവിച്ചു എന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കടുങ്കൈയൊന്നും ആരും ചിന്തിക്കരുത്. എനിക്കത് കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നിയെന്ന് വെച്ചാൽ എത്ര വർഷം കാത്തിരുന്ന ഒരു കുഞ്ഞുണ്ടായതാണ്. ആ കുഞ്ഞിനോടൊപ്പമുള്ള സമയം ഈ ഭൂമിയിൽ ജീവിച്ച് തീർക്കുക എന്നുള്ളത് അവർ ചെയ്യേണ്ടിയെന്ന് കാര്യമായിരുന്നു അല്ലേ? അതിപ്പോൾ എന്തൊക്കെ പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും ഒക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് മനുഷ്യർക്ക് വരുന്നതാണ്. അങ്ങനെ ചിന്തിച്ച് ജീവിക്കേണ്ടതായിരുന്നു. പിന്നെ അവരുടെ വ്യക്തിപരമായ തകർച്ചയെപ്പറ്റി നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ മനുഷ്യർക്കും പിടിച്ചു നിൽക്കാൻ ആ ചില സമയത്ത് പറ്റത്തില്ലല്ലേ. മാങ്ങ ഒന്ന് കഴിച്ചു നോക്കട്ടെ, പുളിയുണ്ടോ. പുളിയില്ലെങ്കിൽ നമുക്ക് മറ്റേ മാങ്ങയും കൂടി എടുക്കാം. എടുത്തപ്പോഴേ പല്ല് പുളിക്കും. നല്ല പുളിയുണ്ട്. സുജേഷ് ഉച്ചയ്ക്ക് ഉച്ചക്കല്ല വൈകുന്നേരം വീഡിയോ കോൾ ചെയ്ത്, അന്നേരം നല്ല മഴ പെയ്തോണ്ടിരിക്കുവാണ്. ഞാൻ പറഞ്ഞു സുജേഷ് ഇവിടെ ഭയങ്കര മഴയാണ്, കുറച്ച് മഴ അങ്ങോട്ട് ഇങ്ങോട്ട് വിടാൻ. ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടാമെന്ന്. അവിടെ ചൂടെടുത്ത് വയ്യ, ഇച്ചിരി മഴ ഇങ്ങ് താന്ന്. എന്തോ മാങ്ങ തിന്നാൻ വന്നതാണ്, എനിക്ക് വയ്യ മാങ്ങ ചേർത്താനൊന്നും. പോയി അങ്ങോട്ട്. ഇതുകൊണ്ട് ഒരെണ്ണം ഇരിക്കുന്നു, വേണേ എടുത്ത് കഴിച്ചു മാറും. അതാണോ
പൈസ
പഴുത്തതല്ല, പച്ചയാ. ആ കൈ കറ പറ്റും.
കുടിച്ചില്ല.
എന്നാ എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ?
കൊള്ളാം, എല്ലാം ഈസിയായിരുന്നു.
ഈസിയായിരുന്നു.
ഉം.
ആർക്കറിയാം, ഇത് എഴുതിയോ?
ഉം. ഒരെണ്ണം ഒരെണ്ണം മാത്രം വിട്ടു. ഇത് പറയുന്നത്
ഇനി എന്നോ ഇനി എന്തോ പരീക്ഷ തിങ്കളാഴ്ച?
സീരിയസ്.
ഇ വി എസോ?
അതാ എനിക്ക് പാട്.
ഇ വി എസ് പഠിക്കണം. എന്നാ കഴുകിക്കൊണ്ടു.
കൊച്ചെ
അതാ അടിച്ചത്. പൂച്ച കയറും. ചെല്ല. നമ്മള് അവിടെ ഇരുന്നാലും പൂച്ച കയറും. ഓടി വന്നിങ്ങനെ കയറിക്കോളൂ. കയറി കഴിയുമ്പോ അയ്യാ തോന്നുന്നു പറഞ്ഞ് ഇറങ്ങിപ്പോ. തേങ്ങ പൊട്ടിച്ച് വെച്ചേക്കുവാ, കറി വെക്കുക. ഭയങ്കര മഴയാട്ടോ. ഇനി സംസാരിച്ചാൽ നിങ്ങൾക്ക് കേൾക്കത്തില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരാം. മഴയൊന്ന് തോരട്ടെ, അപ്പോഴത്തേക്ക് ഞാൻ ഇതെല്ലാം ഒന്ന് റെഡിയാക്കട്ടെ. മീൻ വറക്കാൻ പെരട്ടി വെക്കുക കേട്ടോ. മാങ്ങ എല്ലാം പൂളി വെച്ചു. പച്ചമുളക്, ചുവന്നുള്ളി, ഇഞ്ചി, തേങ്ങ, മീൻ. ഇനി ഇത് നമുക്കങ്ങോട്ട് കറി വെക്കാം. ഓക്കേ, നമ്മുടെ മീൻ കറി ഞാൻ അരപ്പൊക്കെ ഇട്ടു, കഷ്ണങ്ങളൊക്കെ ചേർത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കണം. ചക്കക്കുരു ചിരണ്ടി ദേ വേവാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് അങ്ങോട്ട് വെച്ചതാ കേട്ടോ.
കുഞ്ഞിലെ ഒരാള് എന്നെ മോടിച്ചോണ്ട് വരുന്നു. അന്നൊരു അമ്മ സന്തോഷിച്ചു. വലുതായി അറിയാലോ അമ്മ.
ആ ആ അമ്മയ്ക്കറിയാം. അതാ തെറ്റ് ചെയ്യുമ്പം ശിക്ഷിക്കുന്നേ അതിനാ.
അമ്മയുടെ ചെവി പഠിച്ചു കീറി, അമ്മ ചീറി.
ആ ആരായിരുന്നെന്നറിയാതെ ഭയങ്കര കൊള്ളക്കാരനായിരുന്നു.
ആ ആ.
കൊല്ലുന്ന എങ്ങനെയാണെന്നറിയോ? മോനുകുട്ടൻ പറഞ്ഞത് റിപ്പർ ചന്ദ്രൻ എന്ന് പറയുന്ന ഭയങ്കര ഒരു കൊടും കുറ്റവാളിയെ പറ്റിയാട്ടോ. നമ്മുടെ എന്താ പറയുക, കേരളത്തിലെ അവസാനം ഇപ്പം ലാസ്റ്റിൽ നടന്നിരിക്കുന്ന എന്താ തൂക്കിക്കൊല്ലുക എന്നുള്ള വിധി നടപ്പിലാക്കിയിരിക്കുന്നത് റിപ്പർ ചന്ദ്രനെയാണ് അവസാനം തൂക്കിക്കൊന്നതെന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ ഇനി അതിന് ശേഷം ആരെങ്കിലും ഉണ്ടോന്ന് അറിയത്തില്ല കേട്ടോ.
ഇതിനെ പറ്റി അല്ല,
ആ റിപ്പർ ചന്ദ്രനെ തൂക്കുകയറൊക്കെ വിധിച്ചു. ഈ തൂക്കിക്കൊല്ലാനൊക്കെ വിധിച്ചു കഴിഞ്ഞ് തൂക്കുമരണത്തിന്റെ ദിവസം അവസാനത്തെ ആഗ്രഹം എന്താണെന്ന് ചോദിക്കുന്നു. ചോദിച്ചപ്പോൾ അമ്മയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ റിപ്പർ ചന്ദ്രന്റെ അമ്മയെ കാണാൻ അനുവദിച്ച് അങ്ങനെ ആ ജയിലിൽ കൊണ്ടുവന്ന് അമ്മ കാണാൻ വന്നു.
ജയിലായിരുന്നു.
കാണാൻ വന്ന സമയത്ത് റിപ്പർ ചന്ദ്രൻ ചെന്നവരെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് അവരെ ശ്വാസം മുട്ടിച്ച് അവരുടെ ചെവിയൊക്കെ കടിച്ചു പറിച്ചു. അപ്പൊ പോലീസുകാർ ചോദിച്ചു, എന്തിനാ നീ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം റിഫർ ചന്ദ്രൻ പറഞ്ഞ കാര്യമാണ്, ഇവരാണ് എന്നെ ഇങ്ങനെ ആക്കിയത്, ഞാൻ ഇങ്ങനെ ഒരു കുറ്റവാളിയാവാൻ കാരണം എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞു. അപ്പൊ അവര് ഈ ചെറുപ്പത്തിൽ ഈ കുട്ടി ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മോഷ്ടിച്ചുകൊണ്ട് വരുന്നതും ഒക്കെ അങ്ങ് പ്രോത്സാഹിപ്പിക്കും. എന്ന് വെച്ചാൽ അന്ന് പട്ടിണിയും ദാരിദ്ര്യമൊക്കെ ആയിരുന്നിരിക്കും. അതുകൊണ്ട് അവര് കണ്ണടച്ചു. ഇതങ്ങ് വളർന്ന് വളർന്ന് ഭയങ്കര ഒരു കുറ്റവാളിയായിട്ട് മാറും. അപ്പൊ അയാളുടെ ചെറുപ്പത്തിൽ അയാൾക്ക് വേണ്ടുന്ന ശിക്ഷണങ്ങളൊന്നും കൊടുക്കാതെ ചെയ്യുന്ന തെറ്റുകളെല്ലാം ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച ഒരു അമ്മയായതുകൊണ്ടാണ് അവര് അയാള് അങ്ങനെ പറഞ്ഞത്. അയാളുടെ ജീവിതം നശിപ്പിച്ചത് ആ സ്ത്രീയാണെന്ന് അയാള് പറഞ്ഞത്.
ഞാനിത് എന്നോട് കേട്ടിട്ടുണ്ട്.
ഉം.
ഞാനായിരുന്നു അമ്മയാണ് പറഞ്ഞത്.
ആ അമ്മ പറഞ്ഞേ.
ആദ്യമോ ടീച്ചർ പറയുന്നു ഞാൻ ആർക്ക് വേണ്ടാണ്ടോ കേട്ടു നോക്കുന്നു.
ആ ഉം. നമ്മുടെ മീൻകറി വെന്തു, കഴിക്കാൻ പോകും.
നമ്മൾ കഴിക്കാൻ പോവാ. എനിക്ക് വിശന്നിട്ട് വയ്യ.
ചക്കക്കുരു മെഴുക്കുവരട്ടി വെന്തു. പത്ത് ചക്കക്കുരു വേണം കേട്ടോ. എനിക്ക് മെഴുക്കുവരട്ടി തന്നേക്കണം, മൊത്തം വാരിക്കൊണ്ട് പോകും. എനിക്ക് ഇച്ചിരി തരണേ. കൊതിയനാ കേട്ടോ ചക്കക്കുരു മെഴുക്കുവരട്ടിയുടെ കൊതിയനാ, കൊതിയൻ.
അയ്യോ അയ്യോ
അയ്യോ,
അയ്യോ, സൗണ്ട് കേട്ടി.
ആ
ഇതിന്റെ കളർ മാറി ആ ചെടിയുടെ. വിശക്കുന്നേ.
അപ്പൊ നമുക്ക് കഴിക്കാം. മഴയൊക്കെ പെയ്തിട്ടും അടുക്കള നിന്നോണ്ടായിരിക്കും ഭയങ്കര ചൂടെടുക്കുന്നു, പുകയും. കഴിക്കാം.
അയ്യോ ചൂടെടുക്കുന്നേ. ഒന്ന് വെളിയിലോട്ട് ഇറങ്ങിയാ
വെളി നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കഴിക്കാം.
തിണയ്ക്ക് തണുപ്പിന്റെ പൂര പാടില്ല.
ചട്ടി മീനും തട്ടിക്കളയാം.
ആ അത് മഞ്ഞളുണ്ട്.
ഇത്രയും അത്രയും ചക്കക്കുരു ചരണ്ടിയത് കൊണ്ട് എൻ്റെ കൈ വയ്യ, തളർന്ന് അതുപോലെ വേദന എടുക്കും. വായോ,
ചോറ് തിന്നും.
ഇഷ്ടപ്പെട്ട കൂട്ടാനൊക്കെ അതിന്റെ സന്തോഷം കേട്ടോ. അതാരാ മിന്നൽ മുരളിയോ?
കാണുന്നില്ലേ? പോകണ്ടാണോ? എന്നെ മേലോട്ട് വിളിച്ചോട്ടെ.
ഇവിടോ
ആ എനിക്ക് ഈ മതി ആ മതിയല്ലോ.
മതിയോ?
പത്ത് പതിനൊന്ന് ഊണിട്ടല്ലേ. ഇതൊക്കെ കഴിക്കണ്ടേ? ഇങ്ങനെ ആയിരിക്കും ആ ചോറിരിക്കുന്നത്. സൂപ്പർ ചോറാണ് കാണിക്കാൻ പോവാണ്. ചോറുണ്ടെന്തേ പോവാണ്.
കഴി ചോറ് താഴെ കളി. സല്യൂട്ട് അടിച്ചോണ്ട് പോയിട്ട് ചോറുണ്ണാം.
ചോറും പിന്നെ ചക്കക്കുരു മെഴുക്ക് വരട്ടിയും ഇനി ചാമ്പയ്ക്കാച്ചാർ എടുക്കാം അല്ലേ. ചക്കക്കുരു അച്ചാറ്, നമ്മുടെ ഇന്നത്തെ അത്താഴം റെഡി. ഉച്ചയ്ക്ക് ഇന്ന് കഴിച്ചില്ല കേട്ടോ, അതുകൊണ്ട് നല്ല വിശപ്പുണ്ട്, കഴിക്കട്ടെ. ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഉള്ളത് കൊണ്ടുകൂടി വിശപ്പ് കൂടുതലുണ്ട്, അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. എല്ലാ പ്രിയങ്ങളോടും സ്നേഹം, സന്തോഷം, പ്രാർത്ഥനകൾ. ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.